സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ സംവിധായകൻ വിനയൻ പത്രിക നൽകി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് വിനയൻ മത്സരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫനും കല്ലിയൂർ ശശിയും സജി നന്ദ്യാട്ടും പത്രിക നൽകി. തെരഞ്ഞെടുപ്പിനായി പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ്. നിതിൻ സേവ്യറിലേക്ക് വരാം. എന്തായാലും ഇപ്പോൾ പത്രിക നൽകുന്നതാണ്, ഓരോരുത്തരായി പത്രിക നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നായതുകൊണ്ട് തന്നെ കൂടുതൽ നാമനിർദ്ദേശ പത്രികകളൊക്കെ ഇനിയും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ വാർത്തകൾ, അതിന്റെ വിശദാംശങ്ങളിലേക്കൊക്കെ വരേണ്ടതുണ്ട്. P C R Nitin Xavier ഉണ്ടോ? യെസ്, നിതിൻ സേവ്യർ ഉണ്ട്. നിതിൻ, ഇപ്പോൾ ഓരോരുത്തരായി നാമനിർദ്ദേശ പത്രിക നൽകുന്നു എന്നുള്ള വാർത്തകൾ കൂടിയാണ്. ഇന്ന് അവസാന തീയതിയാണ്. അപ്പോൾ കൂടുതൽ പേരെ ഇന്നും കൂടെ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
തീർച്ചയായും നിർമ്മാതാക്കളുടെ സംഘടനയിലെ തെരഞ്ഞെടുപ്പിന് ഇന്ന് വൈകിട്ടാണ് സൂക്ഷ്മ പരിശോധന നടക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നിർമ്മാതാക്കളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വിവാദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ സാന്ദ്ര തോമസ് നിർമ്മാതാക്കളുടെ സംഘടനകളുടെ ഭാരവാഹിക്കെതിരെ ഭാരവാഹികൾക്കെതിരെ നൽകിയ കേസും പിന്നീട് നിരന്തരമായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ഈ സംഘടനയെ കഴിഞ്ഞ കുറെ നാളുകളായി പൊതുമധ്യത്തിൽ വലിയ തോതിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നൊരു സാഹചര്യത്തിലാണ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇപ്പോൾ സംവിധായകൻ വിനയൻ കൂടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് പത്രിക നൽകിയിട്ടുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫനും കല്ലിയൂർ ശശിയും സജി നന്ത്യാട്ടും ഒക്കെ തന്നെ മത്സരിക്കാൻ പത്രിക നൽകിയിട്ടുണ്ട്. നേരത്തെ സാന്ദ്ര തോമസ് പറഞ്ഞത് തന്റെ പത്രിക തള്ളാനുള്ളൊരു ശ്രമം നടക്കുന്നു എന്നാണ്. ഇന്ന് വൈകിട്ടാണ് മൂന്ന് മണിക്കാണ് സൂക്ഷ്മ പരിശോധന നടക്കുക. അപ്പോൾ ഈ സൂക്ഷ്മ പരിശോധനയിൽ പത്രിക തള്ളിക്കഴിഞ്ഞാൽ സാന്ദ്ര തോമസ് കോടതിയിലേക്ക് അടക്കം പോകാനുള്ള സാഹചര്യവും ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് ഈ പത്രിക സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ് അന്തിമ പത്രിക വന്ന് അന്തിമ പത്രിക വന്നു കഴിയുമ്പോഴായിരിക്കും ഈ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു ചിത്രം പുറത്തു വരിക.
ശരി, നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.